ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആദിത്യൻ വന്നിട്ട് അഖിലിനോടും ശ്യാമയോടും അശ്വതിയും അരുണിനെയും നിങ്ങളാണ് സഹായിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്? അശ്വതി ചേച്ചിയുടെ ഭാഗത്താണോ, ശ്രീകുട്ടിയുടെ ഭാഗത്താണോ, അതോ ഐശ്വര്യേട്ടത്തിയുടെ ഭാഗത്താണോ നിൽക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ അശ്വതിയോടും ശ്രീകുട്ടിയോടും ചെയ്ത കാര്യങ്ങളൊന്നും അങ്ങനെ മറക്കാൻ പറ്റില്ല എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ഒരുപാട് സ്നേഹിച്ച അശ്വതി ചേച്ചിയും അരുണിനെയും തമ്മിൽ പിരിപ്പിച്ചു. അതിനുശേഷമാണെങ്കിൽ ആ ചേച്ചിയെ ജയിലിലാക്കി. ഇപ്പൊ വീണ്ടുമാണെങ്കിൽ ആ അശ്വതി ചേച്ചിയെ ദ്രോഹിക്കാൻ ഇറങ്ങിയേക്കുകയാണെന്നൊക്കെ പറയുന്നു. ആദിത്യേട്ടനും അമ്മയും ഇത്രയും ദ്രോഹമൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അത് മാത്രമല്ല, ശ്രീകുട്ടിയാണെങ്കിൽ നമ്മുടെ മോളെ പോലെയല്ലേ എന്നൊക്കെ പറയുന്നു. ആദിയേട്ടനും രണ്ട് മക്കളുള്ളതല്ലേ, ആദിയേട്ടനും മനസ്സിലാകത്തില്ലേ ശ്രീകുട്ടിയെ പറ്റി എന്നൊക്കെ ചോദിക്കുന്നു. കുട്ടി അങ്ങനെ വിട്ടുകളയാൻ നമുക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയും ആദിയേട്ടനുമാണെങ്കിൽ ഇപ്പോഴും അവരോടൊക്കെ ദ്രോഹം ചെയ്യുക, അതിന് കുറച്ചെങ്കിലും പരിഹാരമാണ് ഞാനും ശ്യാമയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്കാണെങ്കിൽ രണ്ടുപേരും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് സത്യം അറിയത്തില്ല. അശ്വതിയുടെയും അരുണിന്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ തുറന്നു പറയാമെന്ന് പറയുന്നു. അരുൺ പഠിച്ചുകൊണ്ടിരുന്നത് യു കെയിലാണ്. ഐശ്വര്യയുമായിട്ടുള്ള വിവാഹം വസുന്ധരാമ്മ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. വസുന്ധരാമ്മയും ആദിത്യനും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വതിയുമായിട്ട് അരുണിനെ കാണുന്നുണ്ട്. ആദിത്യനും വസുന്ധരാമ്മയും അരുണിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കൂടെയുള്ള പെൺകുട്ടി ആരാണെന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അത് അഭിരാമിയാണ്, എനിക്കിവളെ ഒരുപാട് ഇഷ്ടമാണ്, ഇവളെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കണ്ടുവച്ചിരിക്കുന്ന ഐശ്വര്യോ എന്ന്. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട്, എനിക്ക് വേറെ ആരെയും വിവാഹം കഴിക്കാൻ പറ്റില്ല, അഭിരാമിയെ കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ആദിത്യനാണെങ്കിൽ അമ്മയെ ഉപദേശിക്കുന്നുണ്ട്, അവന്റെ ഇഷ്ടം അതാണെങ്കിൽ നമുക്ക് അത് തന്നെ നടത്തി കൊടുക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വസുന്ധരാമ്മയും ആദിത്യനും അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ അശ്വതിയുടെ അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. വീടൊക്കെ ഒരുപാട് ചെറുതായിരുന്നു. ആ സമയത്ത് ആദിത്യൻ പറയുന്നുണ്ട്, വീടും ചുറ്റുപാടും ഒന്നും നോക്കണ്ട, നമുക്ക് പെൺകുട്ടിയെ മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ചുവരിൽ ഒരു ഫോട്ടോ കാണുന്നുണ്ട്. ആ ഫോട്ടോ കണ്ടിട്ട് വസുന്ധരാമ്മ ഞെട്ടിപ്പോകുന്നു. ഉടനെ തന്നെ അശ്വതിയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്, എന്റെ ഭർത്താവാണെന്ന്. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കത്തില്ല, നമുക്കിപ്പൊ തന്നെ ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ആദിത്യനെയും കൂട്ടിട്ട് പോകുന്നു. വസുന്ധരാമ്മ വീട്ടിൽ ചെന്നിട്ടും അരുണിനോട് ബഹളം വെക്കുന്നുണ്ട്, ഇത് നമുക്ക് ചേരുന്ന വിവാഹമല്ല, അവരുടെ കുടുംബമൊന്നും ശരിയല്ല, നമുക്ക് ഈ വിവാഹം വേണ്ട എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, പണത്തിന്റെ പേരിലാണോ അവരെ കുറവായിട്ട് കാണുന്നത്, അതൊക്കെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ശരിയാകുമല്ലോ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പക്ഷേ ഈ വിവാഹത്തിനൊട്ടും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നാളെ ഞാൻ യു കെക്ക് പോവുകയാണ്, അതിനു മുമ്പ് ഞാൻ അശ്വതിയെ വിവാഹം കഴിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം അരുൺ അശ്വതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. പരസ്പരം മാലയൊക്കെ ഇടുന്നു അമ്പലത്തിൽ വെച്ച്.
ഇതെല്ലാം ആദിത്യനും കാണുന്നുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം അമ്മയും അറിയിക്കുന്നു. പിന്നീട് ആദിത്യനാണെങ്കിൽ വസുന്ധരാമ്മ ഫോട്ടോയിൽ കണ്ട ആളെ അന്വേഷിച്ചു. അതിനുശേഷം വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദിത്യൻ പറയുന്നുണ്ട്, ആ ഫോട്ടോയിൽ കണ്ട ആള് അഭിരാമിയുടെ സ്വന്തം അച്ഛനല്ല, രണ്ടാനച്ഛനാണെന്നൊക്കെ പറയുന്നു. അയാൾ അത്ര നല്ലവനൊന്നുമല്ല, അഭിരാമിയെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചിട്ടുമുണ്ടെന്ന് പറയുന്നു. വസുന്ധരാമ്മ കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ ആദിത്യനോട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഭിരാമിയെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാം, നമ്മുടെ അരുൺ താലി കെട്ടിയ പെണ്ണല്ലേ, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോകാമെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഇത് രാത്രിയാണ്, ഇപ്പൊ വേണ്ട, നാളെ പോകാമെന്ന്. വസുന്ധരാമ്മയും അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് നാളെ തന്നെ പോകാമെന്ന്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, എന്തായാലും മോളെ നാളെ തന്നെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ആദിത്യൻ ചോദിക്കുന്നുണ്ട്, ആ ഫോട്ടോയിൽ കണ്ട ആളാരാണ്, അമ്മയ്ക്ക് എങ്ങനെ അറിയാമെന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നു. പിന്നീട് അടുത്ത ദിവസം വസുന്ധരാമ്മയും ആദിത്യനും കൂടി അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പോലീസുകാരെ കാണുന്നു. ആരോ മരിച്ചിട്ടുമുണ്ടായിരുന്നു. അശ്വതിയാണെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടും പോകുന്നു. അശ്വതിയുടെ അമ്മ കരഞ്ഞു തളർന്നിരിക്കുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ ആദിത്യനും വസുന്ധരാമ്മയും അവിടെ തന്നെ നിൽക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.